നമുക്കിന്ന് നാടൻ രീതിയിലൊരു ചിക്കൻ കറി വെച്ച് നോക്കിയാലോ. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. മുളക് പൊടി മല്ലിപ്പൊടി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ രണ്ട് സ്പൂണ് പെരുംജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. മൂന്നാല് ചെറിയ പീസ് പട്ട. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാ കൊത്തി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് രൂപ ചുവന്നുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, ഒരു ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക് കീറിയത്, ഒരു രണ്ട് കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കത് ഒന്നുകൂടെ അടച്ചു വെക്കാം. നമ്മൾ വറുത്തെടുത്ത മുളക് പൊടിക്കകത്തും മല്ലിപ്പൊടിക്കകത്തും ശകലം വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത പെരുംജീരകം കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് തുറന്ന് നമ്മൾ കലക്കി വെച്ച മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചാറുമൊക്കെ കുറുകി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താത്ത് വെച്ചിട്ട് കടുക് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് താത്ത് വെക്കാം. കടുക് ഉള്ളിയും താളിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു നാല് ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു നാല് വറ്റൽമുളക്, ഒരു രണ്ട് കറിവേപ്പില ഇടാം. നാടൻ രീതിയിലുള്ള ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു.